രക്ഷാപ്രവർത്തകന്മാരെല്ലാം ഇന്നലെ എത്ര എത്ര പേരുണ്ടായിരുന്നു അത്രയും പേരെയാണ് ഇന്നും അനുവദിച്ചിട്ടുള്ളത്. ആവശ്യമായി വരുമെങ്കിൽ കൊടുക്കുക എന്നുള്ള ധാരണയുള്ളത്. കാരണം ഒരു നിയന്ത്രണത്തോടു കൂടി നമുക്ക് കൃത്യത വരുത്തിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തനത്തിലുള്ള ആളുകൾ എത്ര ആവശ്യമുണ്ടോ അത്രയും ആളുകൾ കൊടുക്കും. അത് പറയേണ്ടതാരാണ് ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് ഇതിന് നേതൃത്വം നൽകുന്ന സേനാ വിഭാഗങ്ങളാണ്. ഞങ്ങൾക്ക് ഇത്ര വളണ്ടിയർമാരെ ആവശ്യമുണ്ട്. അതാവശ്യപ്പെട്ടാൽ ഇന്നിപ്പം ഞങ്ങളോട് ചിലർ ആവശ്യപ്പെട്ടു ഒരു ഹിറ്റാച്ചി കൂടി കിട്ടിയാൽ ഞങ്ങൾ ഒന്നും കൂടി ആ ഭാഗത്ത് പരിശോധന നടത്തണം, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ആ നിമിഷം തന്നെ ഹിറ്റാച്ചി അവിടെ എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ഞാൻ അവസാനം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിടത്തേക്കാണ് എത്തുന്നത്. ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വീഴ്ചയും പ്രവർത്തന വൈകല്യവുമാണ് എന്ന നിലക്ക് കുറ്റപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ഇവിടെ നമുക്കിപ്പോൾ വേണ്ടത് ആ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആത്മവിശ്വാസം കൊടുക്കലാണ്. അപ്പോൾ താങ്കളുടെ ചോദിച്ച പോലെ മുമ്പ് നടന്നില്ലല്ലോ തുടങ്ങിയ ഒരു ആശങ്ക അവരെ മനസ്സിലുണ്ടാക്കിയാൽ ഞങ്ങളെ ഗതിയും ഇങ്ങനെ ആയിപ്പോവല്ലോ എന്നുള്ളൊരു ദുഃഖമാണ്. അതാണോ നമുക്ക് വേണ്ടത്? അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായ ശ്രമമാണ് വേണ്ടത്. മാധ്യമപ്രവർത്തകരോട് ഞാൻ അപേക്ഷിക്കുന്നത് അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന വിധത്തിലുള്ള വിവരങ്ങളും ആവേശ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ശ്രദ്ധയിൽ എന്തെങ്കിലും പെട്ടാൽ ഞങ്ങളിൽ ആരെങ്കിലും അറിയിച്ചാൽ ഒരു മിനിറ്റ് വൈകാതെ ആ വിഷയത്തിൽ പരിശോധന നടത്തി അതിൻ്റെ ഫലമെന്താണ് എന്ന് നിങ്ങളെ അറിയിക്കും. നമുക്ക് ഇവിടെ മിനിസ്റ്റർ പറഞ്ഞ പോലെ ഇവിടെ രണ്ടില്ല, പത്രപ്രവർത്തകർ വേറെയല്ല, രാഷ്ട്രീയ പ്രവർത്തകന്മാർ വേറെയല്ല, ഉദ്യോഗസ്ഥന്മാർ വേറെയല്ല, ഇവിടെ ഒന്നാണ്. ആ ഒന്നിനെ തെറ്റിക്കാനുള്ള ശ്രമം ഒരു ഭാഗത്തുനിന്നും ഉണ്ടാകരുത്.